ഫ്രീ പാലസ്തീൻ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് വാഷിംഗ്ടണിലുള്ള ഇസ്രയേൽ എംബസിയിലെ രണ്ട് ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊന്ന ആൾക്ക് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഫണ്ട് ലഭിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ട്. അത് ഇന്ത്യയുമായിട്ടും ചില ബന്ധങ്ങളുണ്ടെന്നൊക്കെ സൂചനകളും വരുന്നുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
ഈ സംഭവം കഴിഞ്ഞ ദിവസം മറ്റേ വാഷിങ്ടണിൽ മറ്റേ ഇസ്രയേൽ മ്യൂസിയത്തിൻ്റെ പുറത്ത് ആ രണ്ടുപേരും നയതന്ത്രജ്ഞ ഉദ്യോഗസ്ഥരാണ്, എംബസിയിലെ ഉദ്യോഗസ്ഥർ. മറ്റേ ജെറുസലേമിൽ പോയി മോതിരം മാറാനായിട്ട് മോതിരമൊക്കെ വാങ്ങിച്ചിരുന്നു ഈ പുരുഷൻ. അപ്പോൾ അതിനൊരാഴ്ച മുമ്പാണ് ഈ രണ്ടുപേരെയും കൊലപ്പെടുത്തിയത്. അപ്പോൾ ഈ കൊലപ്പെടുത്തിയ ആൾ മുപ്പത് വയസ്സുള്ള ഏലിയാസ് റോഡ്രിക്സ് എന്ന് പറഞ്ഞ ഷിക്കാഗോക്കാരനാണ്. ഷിക്കാഗോയിൽ വീടുള്ള ആളാണിത് ചെയ്തത്. അപ്പോൾ ഏലിയാസ് റോഡ്രിക്സിൻ്റെ മോട്ടീവ് എന്താണ്, എന്തിനാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യങ്ങളൊന്നും അന്നറിയില്ലായിരുന്നു, എങ്ങനെയാണ് സംഭവിച്ചതെന്ന്. അപ്പോൾ ഈ ഏലിയാസ് റോഡ്രിക്സ് ഇപ്പോൾ ഒരു ലെഫ്റ്റ് ഇസ്ലാമിസ്റ്റ് ആണെന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഇടതുപക്ഷവുമാണ്, ജിഹാദി താല്പര്യങ്ങളിലും ആണ്, അല്ലേ, ലെഫ്റ്റ് ജിഹാദിസ്റ്റ് ആണ്. ഇയാൾക്ക് പൈസ കൊടുത്തുകൊണ്ടിരുന്നത് നെവിൽ റോയ് സിംഗം എന്ന് പറഞ്ഞ ഈ ഒരു I T ആൻറ്റർപ്രീനറായിരുന്നു അമേരിക്കയിൽ. അപ്പോൾ ഈ ഈ തോട്ട് വർക്ക്സ് എന്ന് പറഞ്ഞിട്ടൊരു I T company അമേരിക്കയിൽ നടത്തി ശതകോടീശ്വരനൊക്കെ ആയിരുന്ന ആളാണ് ഈ നെവിൽ റോയ് സിംഗം. ഇപ്പോൾ ഷാങ്ഹായിലാണ് ഈ നെവിൽ റോയ് സിംഗം. ശ്രീലങ്കയിൽ വേരുകളുള്ള ആളാണ് ഈ നെവിൽ റോയ് സിംഗത്തിൻ്റെ അച്ഛൻ മറ്റേ ചരിത്ര പ്രൊഫസറും ഒക്കെ ആയിരുന്നു മുമ്പ്. പക്ഷേ ഈ അച്ഛനും കമ്മ്യൂണിസ്റ്റ് ചേരിയിലുള്ള ഒരാളായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പക്ഷപാതിത്വമൊക്കെ ഉള്ള ആളായിരുന്നു. അപ്പോൾ നെവിൽ റോയ് സിംഗമാണ് ന്യൂസ് ക്ലിക്കിന് പ്രബീർ പുരകായസ്ഥ എന്ന് പറഞ്ഞിട്ട് പഴയ പി ബി അംഗങ്ങൾക്കൊക്കെ വേണ്ടപ്പെട്ട ആളാണല്ലോ പ്രബീർ പുരകായസ്ഥ, ന്യൂസ് ക്ലിക്കിൻ്റെ പത്രാധിപർ. ന്യൂസ് ക്ലിക്കിന് ഫണ്ട് കൊടുത്തിരുന്നതും ഈ നെവിൽ റോയ് സിംഗമാണ്. അപ്പോൾ ന്യൂസ് ക്ലിക്കിന് ഫണ്ട് ചെയ്തിരുന്ന ആൾ തന്നെ ഫണ്ട് ചെയ്ത ഒരു ഭീകരനാണ് ഇസ്രയേലിൻ്റെ രണ്ട് എംബസി ഉദ്യോഗസ്ഥരെ കൊന്നിരിക്കുന്നത്. ആ വിവരം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ യാരോൺ ലിഷിൻസ്കി, സാറ മിൽഗ്രിം ഈ രണ്ടുപേരുമാണ് കൊല്ലപ്പെട്ടത്, ഇസ്രയേൽ എംബസിയിലെ ജീവനക്കാർ. ഇയാൾ ഈ വെടിവെച്ച് കൊന്ന ആൾ ഏലിയാസ് റോഡ്രിക്സ്, ഇവരെ വെടിവെച്ച് കൊന്ന Elias Rodriguez Party for Socialism and Liberation, P S L, Party for Socialism and Liberation എന്ന് പറഞ്ഞ ചെറിയൊരു പാർട്ടി അമേരിക്കയിലുള്ള അതിലെ അംഗമാണ്. ആ പാർട്ടിക്കാണ് നെവിൽ റോയ് സിംഗം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് ബന്ധമുള്ള ആൾ, പാർട്ടി അംഗമാണെന്നും പറയുന്നുണ്ട്. അയാൾ ഫണ്ട് ഫണ്ട് കൊടുക്കുന്നത് പാർട്ടി ഫോർ സോഷ്യലിസം ആൻഡ് ലിബറേഷനാണ്. അതിലെ അംഗമാണ് ഈ ഏലിയാസ് റോഡ്രിക്സ്, ഇസ്രയേലികളെ വെടിവെച്ച് കൊന്ന ആൾ. അപ്പോൾ ഈ വിവരങ്ങൾ ന്യൂയോർക്ക് പോസ്റ്റിൽ വന്നിട്ടുണ്ട്. ഈ സിംഗവും ഭാര്യ ജോഡി ഇവാൻസും ആണ് ഈ പാർട്ടിക്ക്, ഈ ചെറുകിട പാർട്ടിക്ക് പണം കൊടുക്കുന്നത് എന്നാണ് വാർത്താ റിപ്പോർട്ടിൽ പറയുന്നത്. പിന്നെ ആൻസർ എന്ന് പറഞ്ഞിട്ടൊരു സഖ്യം ഉണ്ട്, ആൻസർ അലയൻസ്, ഇതുപോലെ തന്നെ ഒരു സംഘടന. അതിൻ്റെ അകത്തും ഇയാൾ അംഗമാണ്, ഈ ഏലിയാസ് റോഡ്രിക്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചൈനയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അയാളാണ്. അതേസമയം അയാൾ ജിഹാദിസ്റ്റും ആണ്. അയാളാണ് ഈ വെടിവെച്ച് കൊന്നത്. അപ്പോൾ ഈ രണ്ട് സംഘടനകളും, ഈ പാർട്ടി ഫോർ സോഷ്യലിസം ആൻഡ് ലിബറേഷനും ആൻസർ എന്ന് പറഞ്ഞ സഖ്യവും രണ്ടും മൻഹാട്ടനിലെ പീപ്പിൾസ് ഫോറം എന്ന് പറഞ്ഞ സംഘടനയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതിന് ഈ പീപ്പിൾസ് ഫോറത്തിന് നെവിൽ റോയ് സിംഗത്തിൽ നിന്ന് ഇരുപത് മില്യൺ ഡോളർ സംഭാവന കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നൂറ്റി എഴുപത് കോടി രൂപ വന്നു.
വലിയ തുകയാണ്.
വലിയ വലിയ തുകയാണ് വന്നിട്ടുണ്ട്. മറ്റേ ന്യൂസ് ക്ലിക്കിന് നെവിൽ റോയ് സിംഗം കൊടുത്തത് മുപ്പത്തെട്ട് കോടി രൂപയാണ്, അതിൻ്റെ കുറ്റപത്രത്തിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഗോൾഡ്മാൻ സാക്സ് ഫിലാന്ത്രോപ്പി ഫണ്ട് വഴിയാണ് ഈ നൂറ്റി എഴുപത് കോടി രൂപ സിംഗം കൊടുത്തിരിക്കുന്നത് പീപ്പിൾസ് ഫോറത്തിന്. എന്ന് പറഞ്ഞാൽ ജീവകാരുണ്യ പ്രവർത്തനമാണെന്ന് തോന്നത്തക്ക വിധത്തിലാണ് ഭീകര ഫണ്ടിങ് നടന്നിരിക്കുന്നതെന്ന് അർത്ഥം. ഇപ്പം മറ്റേ ലഷ്കർ എ തൈബയൊക്കെ ജമാഅത്ത് ഉദ്ദവ എന്നൊക്കെ പറഞ്ഞ് ജീവകാരുണ്യ സംഘടനകൾ ഉണ്ടാക്കുന്ന പോലെ ജീവകാരുണ്യ സംഘടനകളുണ്ട്, അതുവഴിയാണ് ഭീകര പ്രവർത്തനത്തിന് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഈ കൊലപാതകത്തിനെ അവിടെ ന്യായീകരിച്ച ബ്രോക്സ് ആൻറ്റിനർ കൊയിലീഷൻ, അങ്ങനെ ഒരു സംഘടന ഈ ഇസ്രയേലികളെ കൊന്ന് ശരിയാണെന്ന് പറഞ്ഞിരുന്നു. ആ സംഘടനയ്ക്കും, അതായത് ബ്രൂക്സ് ആൻറ്റിനർ കൊയിലീഷൻ, അതിനും നെവിൽ റോയ് സിംഗം ഫണ്ട് കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിംഗത്തിന് ഫണ്ട് കൊടുക്കുന്നുണ്ട്, സിംഗം അത് ആഗോളതലത്തിൽ വിതരണം ചെയ്യുന്നുണ്ട്. എവിടെയൊക്കെ പ്രശ്നം ഉണ്ടാക്കണോ ചൈനയ്ക്ക് വേണ്ടി, അത് ജിഹാദിസ്റ്റുകൾ ഉണ്ടാക്കുമെങ്കിൽ അവർക്കും കൊടുക്കും. അങ്ങനെയാണ് ഈ ഏർപ്പാടിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇൻഫ്ലുവൻസ് വാച്ച് എന്ന് പറഞ്ഞ പ്രസിദ്ധീകരണം പറയുന്നത് ഈ ബൃന്ദ കാരാട്ട്, ബൃന്ദ കാരാട്ടിൻ്റെ അനന്തരവൻ വിജയ് പ്രസാദ്, അയാൾ അമേരിക്കയിലാണ്. ആ വിജയ് പ്രസാദും ഈ പീപ്പിൾസ് ഫോറത്തിലെ അംഗമാണ്, നെവിൽ റോയ് സിംഗം കൊടുക്കുന്നത്. ഈ വിജയ് പ്രസാദ് നിരന്തരം ഈ ന്യൂസ് ക്ലിക്ക് ആയിട്ട് ബന്ധമുണ്ടായിരുന്ന ആളാണ് എന്ന് അതിൻ്റെ ലേഖനമൊക്കെ ആയത്.
ബന്ധപ്പെട്ടിട്ട്
പീപ്പിൾസ് പബ്ലിഷിംഗ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഈ സി പി എമ്മിനൊരു പ്രസിദ്ധീകരണ സ്ഥാപനമുണ്ടല്ലോ ഡൽഹിയിൽ, അവർ ഈ വിജയ് പ്രസാദ് എഴുതിയ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ വിജയ് പ്രസാദും ന്യൂസ് ക്ലിക്കും പ്രബീർ പുരകായസ്ഥയും ഒക്കെ നെവിൽ റോയ് സിംഗത്തിൽ നിന്ന് പണം വാങ്ങുന്ന ആളുകളാണ്. പ്രകാശ് കാരാട്ട് തന്നെ നെവിൽ റോയ് സിംഗവുമായി ബന്ധപ്പെട്ട ആളാണ്. പ്രകാശ് കാരാട്ട് നെവിൽ റോയ് സിംഗത്തിന് അയച്ച പല ഇമെയിലുകളും ഈ ന്യൂസ് ക്ലിക്ക് കേസുമായി ബന്ധപ്പെട്ടിട്ട് ഏജൻസി എൻ ഐ ഒയുമൊക്കെ ഇ ഡിയുമൊക്കെ കണ്ട് കണ്ടെടുത്തിരുന്നു അങ്ങോട്ട് അയച്ചത്. അപ്പോൾ ആ മെയിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമ്മൾ നമ്മൾ വി വി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചൈനയ്ക്ക് വേണ്ടി, അതായത് ദേശാഭിമാനമല്ല, ഇന്ത്യക്ക് വേണ്ടി എന്നുള്ളതല്ല, നമ്മൾ നമ്മൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം ചൈനയുമായിട്ടാണ് സ്വയം ഐഡൻറ്റിഫൈ ചെയ്യുന്നത് പ്രകാശ് കാരാട്ട്.
പ്രവർത്തിക്കുന്ന, അതെ അതെ അതെ
നമ്മൾ നമ്മൾ എന്നാണ് സിംഗത്തിനുള്ള മെയിലുകളിൽ പ്രകാശ് കാരാട്ടെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ ഈ നേരത്തെ പറഞ്ഞ പാർട്ടി ഉണ്ടല്ലോ, ഈ ബി ഈ കൊലപാതകി അംഗമായിട്ടുള്ള Party for Socialism and Liberation, ഈ പാർട്ടി, ഈ ചെറുകിട പാർട്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മോദി ഈ അമേരിക്കയിൽ പോയല്ലോ, ആ സന്ദർശനത്തിനെ എതിർത്തിരുന്നു, എതിർത്ത് പ്രകടനങ്ങൾ നടത്തിയിരുന്നു അവിടെ. ന്യൂസ് ന്യൂസ് ക്ലിക്ക് നെതിരെ റെയ്ഡ് നടന്നല്ലോ, അതിനെയും ഈ അമേരിക്കയിലെ ചെറുകിട പാർട്ടി എതിർത്തിരുന്നു. ഇത് ഏകാധിപത്യ പ്രവണതയാണെന്ന് ഇവിടുത്തെ മാർക്സിസ്റ്റുകളൊക്കെ പറയുന്ന വർത്തമാനമൊക്കെ ഈ ഭീകരൻ അംഗമായ പാർട്ടിയും അവിടെ പറഞ്ഞിരുന്നു.
നെറ്റ്വർക്ക്.
അപ്പോൾ ന്യൂയോർക്ക് ന്യൂയോർക്ക് ടൈംസാണ് ഈ ന്യൂസ് ക്ലിക്ക് നെവിൽ റോയ് സിംഗം പൈസ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്നിരുന്നത് ന്യൂയോർക്ക് ടൈംസാണ്. ഇന്ത്യയിലെ ഏതെങ്കിലും സംഘി പത്രമോ ബി ജെ പി ഒന്നുമല്ല പുറത്തു കൊണ്ടുവന്നത്, ന്യൂയോർക്ക് ടൈംസാണ്. ആ ന്യൂയോർക്ക് ടൈംസിൻ്റെ പുറത്തും ഈ ഭീകരൻ അംഗമായ ചെറുകിട പാർട്ടി പ്രകടനം നടത്തിയിരുന്നു, പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചിരുന്നു. ന്യൂയോർക്ക് ടൈംസ് ചെയ്തത് ശരിയല്ല, ന്യൂസ് ക്ലിക്കിനും പ്രബീർ പുരകായസ്ഥയ്ക്കുമെതിരെ ഈ വാർത്ത കൊടുത്തത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ന്യൂയോർക്ക് ടൈംസിന് പുറത്തും അവരന്ന് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചിരുന്നു. ഈ നെവിൽ റോയ് സിംഗം എന്ന് പറഞ്ഞ ആൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ അമേരിക്കയിൽ ജനിച്ചയാളാണ്. തോട്ട് വർക്ക്സ് എന്ന് പറഞ്ഞ I T സ്ഥാപനം നടത്തിയിരുന്നു, വളരെ സക്സസ്ഫുൾ ആയിരുന്നു. അയാൾ ഹവാർഡ് യൂണിവേഴ്സിറ്റിയിൽ എക്കണോമിക്സ് പഠിച്ചതാണ്. അത് കഴിഞ്ഞ് ആണ് ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയറുമായി പിന്നീട്. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ തോട്ട് വർക്ക്സ് സ്ഥാപിച്ചത്. പിന്നെ ന്യൂസ് ക്ലിക്കിന് നേരത്തെ പറഞ്ഞ പോലെ മുപ്പത്തെട്ട് കോടി രൂപ കൊടുത്തതായിട്ട് ആ രേഖകളിലും കാണാം. അപ്പോൾ ഈ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പല സ്ഥലത്ത് പല തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ ജിഹാദികളെ അമേരിക്കയിൽ എപ്പോഴും പ്രശ്നമുണ്ടാകണമല്ലോ, അത് ജിഹാദികളെ കൊണ്ടും ഉണ്ടാക്കിക്കാം. ജിഹാദികളാണെങ്കിൽ ഇസ്രയേൽ എംബസിക്കാരെ ആക്രമിച്ചാലും മതി എന്ന് ചിലപ്പോൾ ചൈനീസ് പാർട്ടി ധരിച്ചിട്ടുണ്ടാകാം. എന്തായാലും ഈ ഇതിൻ്റെ പിന്നിൽ ചൈനീസ് പാർട്ടി തന്നെയാണോ എന്നുള്ളത് അമേരിക്ക പറയട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.